കോമളപുരത്ത് ചൊവ്വാഴ്ചയാണ് കുറുവാ സംഘം എത്തിയത്. ഒരു വീട്ടിൽ നിന്ന് സ്വർണം കവർന്നു അല്ലേ? എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അന്ന് വെളുപ്പിനെ പിന്നെ ഉറക്കത്തിലായിരുന്നു ഞാൻ. എന്തോ എൻ്റെ പെടലിയുടെ സൈഡിലായിട്ട് എന്തോ ടിക്കെന്ന് പറഞ്ഞിട്ട് സൗണ്ട് കേട്ടു. അന്നേരം നമ്മൾ സ്വപ്നമാണെന്നാണ് കരുതിയത്. അത് കഴിഞ്ഞാണ് പിന്നീടാണ് എനിക്ക് എൻ്റെ ദേഹത്തൂടെ എന്തോ ഇഴയുന്ന പോലെ തോന്നി.
അതായത് റൂമിനകത്ത് വന്നിട്ടാണ്, പുറത്തുനിന്നല്ല.
റൂമിനകത്ത് വന്നിട്ട് റൂമിന് അടുക്കള വാതിൽ ഒന്നും നമ്മളറിയുന്നില്ല, ഇതൊന്നും പൊളിച്ചതൊന്നും അറിയില്ല.
ആ
ഫാനും ഇട്ടിരുന്ന് മഴയൊക്കെ വരുന്നതുകൊണ്ട് അറിഞ്ഞില്ല.
ആ
പിന്നെ എന്തോ ഇഴയുന്ന പോലെ തോന്നി. അന്നേരം ഞാൻ പെട്ടെന്ന് ഉണർന്ന് എഴുന്നേൽക്കുകയും ഒരാൾ രൂപം നിൽക്കുന്നത് അത് കണ്ട് പേടിച്ച് എൻ്റെ സർവ്വശക്തിയെടുത്ത് കൂവിയിട്ട് എനിക്ക് ഒച്ച പുറത്തേക്ക് വരുന്നില്ലായിരുന്നു.
ആ ആ
ആ അവസ്ഥയിൽ എൻ്റെ അനക്കം കേട്ടോണ്ടാണ് ഹസ്ബൻഡ് ചാടി എഴുന്നേൽക്കുക. അന്നേരം ആൾ ചാടി വെളിയിൽ പോയി കളഞ്ഞു.
പുറകെ ഓടിയിരുന്നില്ല.
പുറകെ മുറ്റം വരെ ഓടിയുള്ളൂ ഹസ്ബൻഡ്.
ആ, അവർ ബാക്ക് ഡോർ വഴിയാണോ പുറകെ?
ബാക്ക് ഡോർ വഴിയാണ് ഇറങ്ങിയത്.
ആ
അന്നേരം മോള് താഴെ കിടപ്പുണ്ട്. മോളെ ഒന്നും ചവിട്ടിയിടുന്ന നിൽക്കുവാണ്. ഞാൻ കാണുമ്പോൾ ഞങ്ങളുടെ ബെഡിൻ്റെ ഹെറമ്പിൽ നിൽക്കുന്നതായിട്ടാണ്. അന്നേരം അവിടെ നിൽക്കുമ്പോൾ മോളെ ചവിട്ടേണ്ടതാണ്.
ആ ആ
പക്ഷെ
ഇവിടെ ഒന്ന് കാണാമോ door, back door?
Back door ഇവിടെ നിന്നാൽ കാണത്തില്ല, ഇവിടെ നിന്നാൽ കാണത്തില്ല, പുറകെ കൂടെ വരണം.
ആ ആ അപ്പോൾ ഈ നോക്കിയപ്പോൾ ഇവിടെ ചുറ്റുപാടും വീടുകളുണ്ട്, അടുത്തടുത്ത് തന്നെ വീടുകളുണ്ട്.
അടുത്തടുത്ത് തന്നെ വീടുകളുണ്ട്.
അവർ ശബ്ദം കേട്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇറങ്ങി വന്നോ?
ഞങ്ങളുടെ കൂവ് കേട്ടിട്ടാണ് എല്ലാ വഴി അറിയാവുന്നവർ കണ്ടിട്ടിരിക്കണം.
നേരത്തെ നോക്കി വെച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇവരുടെ വീടാണ് ആ കാണുന്നത്. ആ വീടിൻ്റെ നേരെ വടക്കോട്ട് പോകാതെ നേരെ കിഴക്കോട്ട് ചെന്ന് നേരെ ഗേറ്റ് കടന്ന് അപ്പുറം ചാടുകയായിരുന്നു.
ആ,
നമ്മൾ അന്നേരം അറിയുന്നില്ല.
CCTV ഉണ്ടോ വിഷ്വൽ അതിൻ്റെ? ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല, പോലീസ് വന്നായിരുന്നു.
ആ
നമ്മൾ വാർത്തയിലൊക്കെ കണ്ട് അവർ ഒരു കുറച്ച് ഓർണമെൻറ്റ്സ് കൊണ്ട് കാണിച്ച്, ഓർണമെൻറ്റ്സ് ഫോട്ടോയാണ് അവരിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വ്യക്തമാകുന്ന കാണുന്നില്ല.
ആ
എൻ്റെ മാലയിൽ പിന്നെ ഹസ്ബൻഡ് പേരുണ്ട്, താലിയിൽ പേരുണ്ട്. അന്നേരം മാല ഒരു എൻ്റെ മാല പോലൊരു ചെയിനുണ്ട് അതിനകത്ത്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, അതപ്പോൾ ഇത് കിട്ടിയെന്ന് പറയുമോ അല്ലേ? തൊണ്ടിമുതൽ കിട്ടിയെന്ന് പറഞ്ഞു.
അല്ല, തൊണ്ടി മുതൽ കിട്ടി, പോലീസ് കിട്ടിയെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല,
നമ്മുടെ കയ്യിൽ സാധനം ഇത് ഇത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
പോലീസിൻ്റെ അല്ലേ? ഈ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം എങ്ങനെ രാത്രിയിൽ കിടക്കുന്നത്?
നമുക്ക് മുറിയിലോട്ട് പോലും കയറാൻ പോലും പേടിയാണ്. ഇന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ ആരില്ല ഇല്ലാത്തത്. എല്ലാവരും വന്ന് എന്നെ ആശ്വസിപ്പിക്കുകയാണ്. എന്നാലും നമുക്ക് ആ പേടി ഇപ്പോഴും എൻ്റെ കുഞ്ഞ് ഇന്നലെ പോലീസ് വന്ന് വിളിക്കുമ്പോഴും വിറയ്ക്കുകയാണ്.
ആ ആ
ആ പേടി ഇതുവരെ വിട്ടുമാറിയിട്ടില്ല ഞങ്ങൾക്ക്.
ആ മോളാണല്ലേ?
മോള്
മോളെ അവരെ പിടിച്ചതായിട്ട് അറിഞ്ഞോ?
ആ.
ആ, അതൊരു ആശ്വാസമായോ?
ആ, ആയി.
ആയി. ഉറക്കമില്ലായിരുന്നില്ലേ?
ആ, ഉറക്കമില്ലായിരുന്നു.
പേടിയായിരുന്നു,
ഇപ്പം പേടിയൊക്കെ മാറിയോ അവരെ പിടിച്ചെന്നറിഞ്ഞപ്പോൾ?
ആ, കുറച്ച്.
ആ, ഇപ്പോഴാ ഒരു എന്താ ഒരു ഉൾഭയം ഉണ്ടോ രാത്രിയിലൊക്കെ പുറത്തിറങ്ങാൻ?
ആ, ഉണ്ട്. ആ, ഉണ്ട്.
പണ്ട് നമുക്ക് ഏത് സമയത്തും ഞങ്ങൾ അയൽവക്കം എല്ലാവരും 10 മണിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ 6 മണി കഴിഞ്ഞ് എല്ലാ വീട്ടിലും പേടിയാണ് വെളിയിലിറങ്ങാൻ. കാരണം നമ്മുടെ പെരയ്ക്കകത്തൊരു സുരക്ഷിതം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്
സുരക്ഷിതമില്ലാത്ത ഒരവസ്ഥയാണ്.
അല്ല, അവിടെ നമ്മൾ വന്ന് കണ്ടപ്പോൾ എല്ലാ ചുറ്റുപാടും വീടുകളുണ്ടല്ലേ, അടുത്തടുത്താണ് വീട്.
അടുത്തടുത്താണ്. നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ സന്ധ്യയ്ക്കും രാത്രിയൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നവരാണ്.
തീർച്ചയായിട്ടും എന്തായാലും എല്ലാവരും വലിയ ആശ്വാസത്തിലാണ്. പ്രതികളെ പിടിച്ചു അല്ലെങ്കിൽ മോഷ്ടാക്കളെ പിടിച്ചു എന്ന് അറിഞ്ഞത് വലിയ സന്തോഷത്തിലാണ്. പക്ഷേ ആ ഭയം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. മോളൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിപ്പം ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് പോകാൻ പോലും ഭയമായ അവസ്ഥയിലാണ്. ആ ഭയം മാറാൻ ഇനി എന്തായാലും ദിവസങ്ങളെടുക്കും. എന്തായാലും ഈ ഇപ്പോൾ പിടിയിലായവർക്ക് പിന്നിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നു കൂടി അറിയേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അവർ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഭയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തരാകുകയും വളരെ മനസ്സമാധാനത്തോടുകൂടി വീടിനകത്ത് പോലും കഴിയാൻ ഉള്ളൊരു അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. ബോണിക്കൊപ്പം S Arun Shankar, Mathrubhumi news, Alappuzha.